പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി എന്നോടൊപ്പം സുഭാഷിതങ്ങൾ ശ്രവിക്കാനും അതോടൊപ്പം അപ്പസ്തോല പ്രവർത്തന്മാരുടെ പ്രവർത്തനങ്ങളിലെ ചില ഭാഗം വായിച്ചു മനസ്സിലാക്കുവാനുമായി എത്തിയിരിക്കുന്ന നിങ്ങളെ ഏവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വചനത്തിന് വേണ്ടി നാം മാറ്റിവയ്ക്കുന്ന സമയം കർത്താവ് നമ്മോടൊത്തുണ്ട്. വചനം വായിക്കുമ്പോൾ കർത്താവ് നമ്മോടൊത്തുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. പ്രത്യാശയുള്ളവരായിരിക്കാം. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അധ്വാനഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാനഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് പന്ത്രണ്ട് ഇപ്രകാരമാണ്. കർത്താവേ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ, അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് പന്ത്രണ്ട്. കർത്താവേ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ, അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ഇന്ന് നമുക്ക് ഇരുപത്തിയെട്ടാമത്തെ സുഭാഷിതം ശ്രവിക്കാം. സ്നേഹമുള്ളവരെ, സാധിക്കുന്നവർ നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം കൂടി കയ്യിലെടുത്ത് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നിന്നും ഇരുപത്തിയെട്ടാം അധ്യായം എടുത്ത് എന്നോടൊപ്പം നിങ്ങൾക്കും വചനവായനയിൽ പങ്കെടുക്കാം. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയെട്ട്. ആരും പിന്തുടരാത്തപ്പോഴും ദുഷ്ടർ പേടിച്ചോടുന്നു, നീതിമാന്മാരാകട്ടെ സിംഹത്തെ പോലെ ധീരരാണ്. അന്യായം പെരുകുമ്പോൾ നാട്ടിൽ പല ഭരണാധികാരികൾ ഉണ്ടാകുന്നു. ബുദ്ധിയും പരിജ്ഞാനമുള്ളവർ അതിൻ്റെ സുസ്ഥിതി ദീർഘകാലം നിലനിർത്തും. ദരിദ്രനെ പീഡിപ്പിക്കുന്ന അധികാരി ഭക്ഷ്യവിളകൾ നശിപ്പിക്കുന്ന പേമാരി പോലെയാണ്. നിയമം ലംഘിക്കുന്നവൻ ദുഷ്ടരെ പ്രശംസിക്കുന്നു, നിയമം പാലിക്കുന്നവൻ അവരോട് ഏറ്റുമുട്ടുന്നു. ദുഷ്ടർ നീതി അറിയുന്നില്ല, കർത്താവിനെ തേടുന്നവർ അത് പൂർണ്ണമായും മനസ്സിലാക്കുന്നു.
വക്രബുദ്ധിയായ ധനവാനേക്കാൾ സത്യസന്ധനായ ദരിദ്രനാണ് ശ്രേഷ്ഠൻ. കൽപ്പന പാലിക്കുന്ന പുത്രൻ ജ്ഞാനിയാണ്. ദുർവൃത്തന്മാരുമായി കൂട്ടുകൂടുന്ന പിതാവിന് കൂട്ടുകൂടുന്നവൻ പിതാവിന് അപമാനം വരുത്തിവയ്ക്കുന്നു. പലിശയും കൊള്ളലാഭവും വഴി നേടിയ സമ്പത്ത് ദരിദ്രരോടുള്ള ദരിദ്രരോട് ദയയുള്ളവൻ്റെ കയ്യിൽ ചെന്നു ചേരും. നിയമം പാലിക്കാത്തവൻ്റെ വകവയ്ക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. നിയമം വകവയ്ക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. സത്യസന്ധരെ ദുർമാർഗത്തിലേക്ക് നയിക്കുന്നവൻ താൻ കുഴിച്ച കുഴിയിൽ തന്നെ വീഴും. നിഷ്കളങ്കർക്ക് നന്മ ഭവിക്കും. ഞാനൊരു ജ്ഞാനിയാണെന്ന് ധനികൻ വിചാരിക്കുന്നു. ബുദ്ധിമാനായ ദരിദ്രൻ അവൻ്റെ തനിനിറം കണ്ടുപിടിക്കുന്നു. നീതിമാന്മാരുടെ വിജയത്തിൽ എങ്ങും ആഹ്ലാദം തിരതല്ലുന്നു. ദുഷ്ടരുടെ ഉയർച്ചയിൽ ജനങ്ങൾ ഓടിയൊളിക്കുന്നു. തെറ്റുകൾ മറച്ചുവയ്ക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല. അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കടു കരുണ ലഭിക്കും. നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ്. ഹൃദയം കഠിനമാക്കി വയ്ക്കുന്നവൻ ദുരിതമനുഭവിക്കും. നിസ്സഹായരുടെ മേൽ ഭരണം നടത്തുന്ന ദുഷ്ടനായ രാജാവ് ഗർജിക്കുന്ന സിംഹത്തെയോ ഇരതേടുന്ന കരടിയെയോ പോലെയാണ്. ബുദ്ധിശൂന്യനായ രാജാവ് പ്രജകളെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. കൊള്ളലാഭം വെറുക്കുന്നവന് ആയുസ് വർദ്ധിക്കും. കൊലപാതകി മരണം വരെ അലഞ്ഞു തിരിയട്ടെ, ആരും അവന് ഇടം കൊടുക്കരുത്. ധർമ്മമാർഗത്തിൽ ചരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും. ദുർമാർഗത്തിൽ ചരിക്കുന്നവൻ കുഴിയിൽ വീഴും. മണ്ണിൽ അധ്വാനിക്കുന്നവന് വേണ്ടത്ര ആഹാരം കിട്ടും. പാഴ്വേല ചെയ്യുന്നവൻ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കും. വിശ്വസ്തൻ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. ധനികനാവാൻ തിടുക്കം കൂട്ടുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. പക്ഷപാതം നന്നല്ല, എങ്കിലും ഒരപ്പകഷ്ണത്തിന് വേണ്ടിപ്പോലും മനുഷ്യൻ തെറ്റ് ചെയ്യുന്നു. ലുബ്ധൻ സമ്പത്തിന് പിന്നാലെ പരക്കം പായുന്നു. തന്നെ ദാരിദ്ര്യം പിടികൂടുമെന്ന് അവൻ അറിയുന്നില്ല. മുഖസ്തുതി പറയുന്നവനേക്കാൾ ശാസിക്കുന്നവനാണ് പിന്നീട് പ്രീതിപാത്രമാവുക. അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും പിടിച്ചു പറിച്ചിട്ട് അത് തെറ്റല്ല എന്ന് പറയുന്നവൻ ധംസകൻ്റെ കൂട്ടുകാരനാണ്. അത്ത അത്യാഗ്രഹികൾ കലഹം ഇളക്കിവിടുന്നു. അത്യാഗ്രഹികൾ കലഹം ഇളക്കിവിടുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവരാകട്ടെ ഐശ്വര്യം നേടും. സ്വന്തം ബുദ്ധിയിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ ഭോഷനാണ്. ജ്ഞാനമാർഗത്തിൽ ചരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും. ദരിദ്രർക്ക് ദാനം ചെയ്യുന്നവൻ ക്ഷാമം അനുഭവിക്കുകയില്ല. അവരുടെ നേരെ കണ്ണടയ്ക്കുന്നവന് ശാപത്തിന്മേൽ ശാപമുണ്ടാകും. ദുഷ്ടരുടെ ഉയർച്ചയിൽ ആളുകൾ ഓടിയൊളിക്കുന്നു. അവർ അധപ്പതിക്കുമ്പോൾ നീതിമാന്മാർ പ്രബലരാകും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി.
സ്നേഹമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ കുറച്ച് ഭാഗം മാത്രം നമുക്ക് വായിച്ചു കേൾക്കാം. തടവറയിൽ കാരാഗൃഹത്തിൽ നടന്ന അത്ഭുതത്തെക്കുറിച്ചായിരുന്നു എന്ന ഭാഗമാണ് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആ ഭാഗമാണ് നാം ഇന്നലെ ശ്രദ്ധിച്ചത്. ഇനി അടുത്ത ഭാഗം അതിനോടുകൂടി തന്നെ പന്ത്രണ്ടാം വചനം മുതൽ നമുക്ക് വീണ്ടും ശ്രവിക്കാം. ഇക്കാര്യം ഗ്രഹിച്ചപ്പോൾ അവൻ മർക്കോസ് എന്ന് അപരനാമമുള്ള യോഹന്നാൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വളരെ പേർ സമ്മേളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പടിവാതിൽക്കൽ മുട്ടിയപ്പോൾ റോദ എന്ന വേലക്കാരി ഇറങ്ങി വന്ന് നോക്കി. പത്രോസിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ് അവൾ സന്തോഷഭരിതയായി വാതിൽ തുറക്കുന്ന കാര്യം മറന്ന് അകത്തേക്ക് ഓടിച്ചെന്ന് പത്രോസ് വാതിൽക്കൽ നിൽക്കുന്നു എന്ന് അറിയിച്ചു. നിനക്ക് ഭ്രാന്താണ് എന്ന് അവർ പറഞ്ഞു. അവൾ വീണ്ടും തറപ്പിച്ചു പറഞ്ഞു. പറഞ്ഞപ്പോൾ അവൻ്റെ കാവൽ ദൂതന്മാർ അവൻ്റെ കാവൽ ദൂതനായിരിക്കുമെന്നായിരുന്നു അവരുടെ മറുപടി. പത്രോസ് വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരുന്നു. അവർ കതക് തുറന്നപ്പോൾ പത്രോസിനെ കണ്ട് വിസ്മയിച്ചു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. സ്നേഹമുള്ളവരെ, ഈ നിമിഷങ്ങളത്രയും എന്നോടൊപ്പമായിരുന്നു കൊണ്ട് വചനം ശ്രവിക്കുന്നതിനും ദൈവത്തോടൊപ്പം വചനത്തോടൊപ്പം നാം ചരിക്കുകയായിരുന്നു. എന്നോടൊപ്പം പ്രാർത്ഥനയിലായിരുന്ന നിങ്ങളെ ഏവരെയും ദൈവനാമത്തിൽ ഞാൻ കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മുടെ നിയോഗങ്ങൾ വിശ്വാസത്തോടെ നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥനയിലായിരിക്കാം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വചന ഭാഗം പകർത്തി കൊടുത്താൽ അത് ഒരു സുവിശേഷ വേലയായി നമുക്ക് മാറ്റാവുന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി. സ്നേഹപൂർവ്വം നിങ്ങളുടെ വിക്ടോറിയ ടീച്ചർ.